Hello, welcome back to my channel. You're watching Anecdotista and this is Aisha. If you're here for the first time, please don't forget to subscribe. So I'm here with another book review video and ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ബുക്ക് എന്ന് പറയുന്നത് രാത്രി 12-ന് ശേഷം. DC ബുക്സിൻ്റെ പ്രോഡക്റ്റാണ്. അഖിൽ പി ധർമ്മജൻ്റെ ബുക്കാണ്. Akhil P Dharmajan doesn't need an introduction. Ram care of Anandi എന്ന ഭയങ്കരമായ പുസ്തകം എഴുതി പോപ്പുലർ ആയതാണ്. ഇൻസ്റ്റഗ്രാമിൽ ഇപ്പോഴും ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു ബുക്കാണ്. ആൻഡ് ഇതൊരു നോവലാണ്, മിസ്റ്ററി കാറ്റഗറിയിൽ വരുന്നതാണ്. 304 പേജസ് ആണുള്ളത്. 293 പേജസിൽ കഥ അവസാനിക്കുന്നു. അത് കഴിയുമ്പോൾ പിന്നെ അതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും നന്ദിയും ആ പേജൊക്കെ കൂടിയിട്ട് 304 പേജസ് ഉണ്ട്. ആൻഡ് കവർ എന്ന് പറയുന്നത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഭയങ്കര ക്യൂരിയോസിറ്റി തോന്നിക്കുന്ന ഒരു കവറാണ്. ആൻഡ് അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഹൈം കൈരളി പുന്നപ്ര. ആൻഡ് അഖിൽ പി ധർമ്മജൻ്റെ എല്ലാ ബുക്സിൻ്റെയും കവർ അദ്ദേഹം തന്നെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നതെന്ന് തോന്നുന്നു. ഇതിൻ്റെ കോസ്റ്റ് 380 റുപ്പീസാണ്. ഈ ബുക്കും അവൈലബിൾ ആണ് DC ബുക്സിൻ്റെ സ്റ്റോറിൽ. ആൻഡ് സ്റ്റോറി എന്ന് പറയുന്നത് it's an unconvincing and unbelievable story. വിശ്വസിക്കാൻ ഭയങ്കര പ്രയാസം തോന്നുന്ന ഒരു കഥയാണ്. And that's the beauty of fiction. എന്തായാലും നല്ല രസമുള്ളൊരു സ്റ്റോറി തന്നെയാണ്. നമുക്ക് ഭയങ്കരമായിട്ട് ക്യൂരിയോസിറ്റി തോന്നിക്കുന്ന ഒരു കഥയാണ്. ആൻഡ് വനിതാ സേവ്യർ എന്ന് പറയുന്ന ഒരു യുവതി ആൻഡ് പുള്ളിക്കാരി രാത്രി 12-ന് ശേഷം ഒരു യുവാവിനെ തൻ്റെ കാറിടിപ്പിക്കുന്നു. ആൻഡ് സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരൻ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. ആൻഡ് വനിതയുടെ ഫാദർ സേവ്യർ എന്ന് പറയുന്ന ആ മനുഷ്യനൊരു സൈക്യാട്രിസ്റ്റാണ്. ആൻഡ് ഇവർ രണ്ടും ഈ സിദ്ധാർത്ഥിനെ കുറിച്ച് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നതാണ് സ്റ്റോറി ആക്ച്വലി. Because ഈ വനിത കാർ ഇടിപ്പിച്ച് കഴിയുമ്പോഴത്തേക്കും ആശുപത്രി കൊണ്ടാക്കുന്നു. ആൻഡ് ആശുപത്രിയിൽ നിന്ന് സിദ്ധാർത്ഥ് കടന്നു കളയുന്നു. ആൻഡ് ഈ മിസ്സിംഗ് ആയിട്ടുള്ള സിദ്ധാർത്ഥിനെ കുറിച്ച് അറിയാനുള്ള വനിതയുടെ ക്യൂരിയോസിറ്റിയാണ് ഈ കഥ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആൻഡ് വനിതയും സേവ്യറും ചേർന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ അന്വേഷിച്ച് അന്വേഷിച്ച് പലതും കണ്ടെത്തുന്നു. ആൻഡ് ഇതിൻ്റെ അകത്ത് നമ്മൾ അവിശ്വസനീയമായ പല കാര്യങ്ങളും കാണുന്നു. കുറേ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കും will get immersed in this. ഭയങ്കര ഇത് ഒരു രക്ഷയില്ലാത്ത കഥയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ it's a really nice novel. Mystery അല്ലെങ്കിൽ മിസ്റ്റീരിയസ് ആയിട്ടുള്ള നോവൽസ് ഒക്കെ വായിക്കാൻ ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. മൊത്തത്തിൽ കൊള്ളാം, നല്ല രസമുണ്ട്. ഞാനൊരു 1-2 ദിവസം കൊണ്ട് മുഴുവൻ വായിച്ചു തീർത്തു. ആൻഡ് അതിൻ്റെ അകത്ത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആൻഡ് കുറേ ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഉണ്ട്. നമ്മൾ ഇങ്ങനെയാണെന്ന് വിശ്വസിച്ച് വരുമ്പോഴത്തേക്കും ദേ അടുത്ത ട്വിസ്റ്റ്, അതങ്ങനെ അല്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട്. So it's really interesting. And നമ്മുടെ എസംഷൻസിനൊന്നും വലിയ വിലയൊന്നും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എനിക്കൊന്നും അങ്ങനെ അധികമായിട്ട് അസ്യൂമൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും നല്ല രസമുള്ള ഒരു കഥയാണ്. സിദ്ധാർത്ഥിൻ്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന കുറേ ആളുകൾ, സിദ്ധാർത്ഥ് ഭയങ്കര മിസ്റ്റീരിയസ് ആയിട്ടുള്ള ക്യാരക്ടർ ആയതുകൊണ്ട് തന്നെ സിദ്ധാർത്ഥിനെ ആളെന്താണ് ചെയ്യുന്നത്, ആളെന്താണ് ഇങ്ങനെയൊക്കെ, why is he behaving like this, അല്ലെങ്കിൽ പുള്ളിയുടെ റിച്വൽസ് ഒക്കെ ഭയങ്കര സ്ട്രേഞ്ച് ആയിട്ടാണ്. അപ്പോൾ അതൊക്കെ അതിനൊക്കെ പിന്നിൽ എന്താണ്, ആരാണ്, ആരെങ്കിലും അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണോ, അല്ലെങ്കിൽ സിദ്ധാർത്ഥിനെ ആരെങ്കിലും ഒരു റോബോട്ടിക് ആയിട്ട് ഇങ്ങനെ റോബോട്ടിക് ലൈഫ് ലീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സെറ്റപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണോ, ഓർ എന്തെങ്കിലും പ്രശ്നമുള്ളതാണോ, like what is he up to, അതൊക്കെയാണ് ഇതിൻ്റെ അകത്ത് പറയുന്നത്. പിന്നെ കുറേ സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് ഇൻവോൾവ് ആണ്. And it's really a nice read. നമുക്ക് സമയം പോകുന്നതൊന്നും അറിയില്ല. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ബുക്കാണ്. സോ മിസ്റ്ററീസ് ഒക്കെ വായിക്കാൻ ഇഷ്ടമുള്ളവർ ഡെഫിനറ്റായിട്ടും വായിച്ചു നോക്കേണ്ട ഒരു ബുക്കാണ്. ബോഡി സ്വിച്ചിങ്ങും ആസ്ട്രൽ പ്രൊജക്ഷനും ഒക്കെയാണ് ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് സംസാരിക്കുന്നത്. And I cannot say more of this, കാരണം സ്പോയിലറായി പോകും. അപ്പം I read out the blurb. രാത്രി 12-ന് ശേഷം ജോലി കഴിഞ്ഞ് മടങ്ങുകയായിരുന്നു വനിതാ സേവ്യർ. മഴ തോർന്നെങ്കിലും ആകാശത്ത് കൊള്ളിയാൻ ഇടയ്ക്കിടെ മിന്നുന്നുണ്ട്. ആ യാത്രയിൽ വീടെത്തും മുമ്പേ അവളുടെ കാർ ഒരാളെ ഇടിച്ചിട്ടു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അയാൾ അവിടെ നിന്നും കടന്നു കളഞ്ഞു. അതോടെ എല്ലാം അവസാനിച്ചെന്ന് കരുതിയെങ്കിലും അയാളുടെ സാന്നിധ്യം അവളെ പിന്തുടരുന്നത് പോലെ വനിതയ്ക്ക് തോന്നി. ആരാണ് അയാൾ? അയാളെ തേടിയുള്ള വനിതയുടെ യാത്രയ്ക്കൊപ്പം കൂടാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ബാണാസുരൻ രക്ഷിക്കട്ടെ. അപ്പം ബ്ലർബ് വായിക്കുമ്പോൾ തന്നെ will be so curious to know what is happening inside. അപ്പം what is happening inside എന്നറിയണമെങ്കിൽ you have to read this. And നിറത്തിൻ്റെയും ഭിന്നശേഷിയുടെയും പേരിൽ വിവേചനം നേരിട്ടവർക്ക്, അവർക്കൊപ്പം നിൽക്കുന്നവർക്ക്, അങ്ങനെയാണ് ഡെഡിക്കേഷൻ എഴുതിയിരിക്കുന്നത്. അപ്പം അതുപോലെയുള്ള കുറേ കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. And this is an author signed copy. ആദ്യം രജിസ്റ്റർ ചെയ്ത കുറേ പേർക്ക് ഓതർ സൈൻഡ് കോപ്പി കിട്ടായിരുന്നു, അങ്ങനെ എനിക്കും കിട്ടിയതാണ്. ആൻഡ് കുറച്ച് സ്പെല്ലിംഗ് മിസ്റ്റേക്സ് ഒക്കെ ഉണ്ട്, ഫസ്റ്റ് എഡിഷൻ ആയതുകൊണ്ടാവാം. ഞാൻ ആദ്യം കുറേ പേജുകളിൽ കുറേ മിസ്റ്റേക്സ് ഒക്കെ കണ്ടിരുന്നു. ആൻഡ് പിന്നെ അത് അങ്ങ് ശ്രദ്ധിച്ചില്ല, because will get immersed in the story. And പിന്നെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് നല്ലതായിട്ട് തോന്നിയതുണ്ട്. നിറത്തിൻ്റെ പേരിലോ രൂപത്തിൻ്റെ പേരിലോ പരിമിതികളുടെ പേരിലോ അവഗണനകളും കളിയാക്കലുകളും ഏറ്റുവാങ്ങിയിട്ടുള്ള എത്രയോ ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ടാവും. ഇപ്പോഴുള്ളതിനേക്കാൾ നല്ലൊരു രൂപത്തിലായിരുന്നു താൻ ജീവിച്ചിരുന്നതെങ്കിൽ ജീവിതം എത്ര നന്നായേനെ എന്ന് ചിന്തിക്കുന്നവരിലേക്ക് ആ പുസ്തകം എത്തിപ്പെട്ടാൽ എന്തായിരിക്കും അതിൻ്റെ പരിണത ഫലങ്ങൾ? അപ്പോൾ ആ ഒരു സംഭവം it's really nice എന്ന് തോന്നി. പിന്നെ സമൂഹം എത്ര പുരോഗമിച്ചാലും ഒരു പ്രശ്നമുണ്ടായാൽ അത് ഉൾപ്പെട്ടവരുടെ ജാതിയും മതവും പോലെ തന്നെ നിറവും രൂപവും നോക്കും. അപ്പോൾ എന്തായാലും സമയം കിട്ടുമ്പോൾ you can definitely try reading this book. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you so much. Bye.